പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. പ്ലസ് ടുവിന്റെ റിസൾട്ടൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണും. തൊട്ട് മുമ്പ് തന്നെ വിദ്യാഭ്യാസ മന്ത്രി ഫലപ്രഖ്യാപനം നടത്തുന്നുണ്ടായിരുന്നു. ഏകദേശം പേർക്ക് ഇപ്പം റിസൾട്ടൊക്കെ കിട്ടിക്കാണുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതിനും നമ്മൾ പ്രതീക്ഷിച്ച പോലെയുള്ള വിജയ ശതമാനത്തിലെത്തിയില്ല. കഴിഞ്ഞ വർഷത്തേക്കാൾ വിജയ ശതമാനം കുറവായിരുന്നു. ഏതിനും ഈ വർഷത്തെ പരീക്ഷ നടന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ റെക്കോർഡ് വിജയമായിരിക്കുമെന്നാണ് കണക്കൂട്ടിയത്. കാരണം സയൻസ് വിഷയങ്ങളൊന്നും തന്നെ പ്ലസ് ടുവിന് കുഴപ്പിച്ചിരുന്നില്ല. കുട്ടികൾക്കെല്ലാം നല്ല എളുപ്പമാണ്. ഇംഗ്ലീഷ് മാത്രമാണ് അല്പം പ്രയാസം ഉണ്ടായിരുന്നതെങ്കിലും നമ്മൾ റിസൾട്ട് വന്നപ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാളും പിന്നെ ഈ വർഷം 78.69% വിജയമുള്ളൂ. കഴിഞ്ഞ വർഷത്തേക്കാൾ അത് 4.2%, 26% കുറവാണ്. കാരണം വിഷയങ്ങൾ കടുപ്പമല്ലാത്തതുകൊണ്ട് തന്നെ വാല്യുവേഷൻ ലിബറൽ ആയിരുന്നിരിക്കില്ല. സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ വാല്യുവേഷൻ നടന്നുകൊണ്ടാവണം നമ്മൾ കഴിഞ്ഞ വർഷത്തേക്കാളും റിസൾട്ട് വിജയ ശതമാനം താഴോട്ട് പോയത്. അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മളെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചരിത്ര വിജയം തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അങ്ങനെയായിരുന്നു അതിന്റെ കണക്ക് കൂട്ടൽ. പക്ഷേ നമുക്ക് വാല്യുവേഷൻ അത്ര സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ആയിരിക്കണം നടന്നത്, ലിബറൽ ആയിരുന്നിട്ടില്ല എന്ന് വിചാരിച്ച് കൂട്ടുകാർക്കും നിരാശപ്പെടേണ്ടി വരില്ല എന്ന് മനസ്സിലാക്കുന്നു. ഈ വർഷം വിജയ ശതമാനം ഏറ്റവും പിന്നെ കൂടിയെന്ന് പറയുന്നത് എറണാകുളം ജില്ലയാണ്. കുറവെന്ന് പറഞ്ഞാൽ വയനാടാണ്. എറണാകുളം വിജയ ശതമാനം എന്ന് പറയുമ്പോൾ എറണാകുളത്ത് പിന്നെ 84.12 വന്നു. വയനാട്ടിലാണെങ്കിൽ 72.13. അതുപോലെ 2,94,888 പേര് യോഗ്യത നേടിയിട്ടുണ്ട് പരീക്ഷ എഴുതിയതിൽ. പിന്നെ 100% വിജയം നേടിയ സ്കൂളുകൾ 63 ആണ്. പിന്നെ സയൻസിന്റെ വിജയ ശതമാനം എന്ന് പറയുന്നത് 84.84%. ഏറ്റവും കൂടുതൽ പിന്നെ 100% വിജയം നേടിയത് സർക്കാർ സ്കൂൾ എന്ന് പറയുന്നത് ഏഴെണ്ണമാണ്. ഏഴെണ്ണം എന്ന് പറഞ്ഞാൽ 17ആണ്. അൺഎയ്ഡഡ് 27, സ്പെഷ്യൽ സ്കൂളുകൾ 12. അതുപോലെ സർക്കാർ സ്കൂളിന്റെ എണ്ണം കുറഞ്ഞതിൽ ഫലപ്രഖ്യാപനം നടത്തുന്ന സമയത്ത് തന്നെ മന്ത്രി ഖേദം പ്രകടിപ്പിച്ചിരുന്നു. അതിന്റെ കാരണങ്ങൾ കണ്ടെത്തി വിശദമായ റിപ്പോർട്ട് രണ്ടാഴ്ച കൊടുക്കണമെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടിരുന്നു. വിജയവും പരാജയവും നമ്മൾ വിലയിരുത്തേണ്ടതാണ് മന്ത്രി എടുത്ത് സൂചിപ്പിച്ചിരുന്നു. അതുപോലെ കൂടുതൽ പേര് പരീക്ഷ എഴുതിയത് മലപ്പുറത്താണ്, കുറവ് വയനാട്ടാണ്. പിന്നെ 1200-ൽ 1200 മാർക്ക് നേടിയ 105 പേരാണ്. അത് അവരെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. അതായത് അവർക്ക് ഇപ്പം തന്നെ ഇപ്പോൾ നമുക്ക് ഗ്രേസ് മാർക്ക് 100%, 90%, 100% വിജയം കിട്ടുന്ന കുട്ടികളെ നമ്മൾ, അതായത് ഫുൾ മാർക്ക് കിട്ടുന്ന കുട്ടികളെ നമ്മൾ അംഗീകരിക്കണം. കാരണം അവർക്കെന്ന് പറഞ്ഞാൽ ഒരു ഗ്രേസ് മാർക്കൊന്നും ആഡ് ചെയ്യാതെ കിട്ടുന്ന മാർക്കാണ്, പരീക്ഷ എഴുതി അവർ വാങ്ങിക്കുന്ന മാർക്കാണ്. കാരണം ഇപ്പം 90% എത്തുന്ന കുട്ടികൾക്ക് പിന്നെ ഗ്രേസ് മാർക്ക് അലോഡ് ചെയ്യാറില്ല. അപ്പോൾ അവരെ അംഗീകരിച്ചേ ഒക്കത്തുള്ളൂ. പിന്നെ നമുക്ക് സേ പരീക്ഷയൊക്കെ എഴുതേണ്ട സമയമെന്ന് പറയുന്നത് പിന്നെ അതിന് പ്രത്യേകിച്ച് 13/5/2024 വരെയാണ് അതിന്റെ ടൈം. അതുപോലെ improvement പരീക്ഷ നമുക്ക് നടത്തുന്നത് ജൂൺ 12 മുതൽ 20 വരെയുള്ള സമയമാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ പിന്നെ Revaluation time എന്ന് പറയുന്നത് 14/5/2024 വരെ സമയം ഉണ്ടെന്നാണ് പറയുന്നത്. Revaluation എന്ന് പറയുമ്പോൾ സയൻസ് വിഷയക്കാരെ സംബന്ധിച്ച് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിന് revaluation കൊടുക്കാനൊക്കത്തില്ല. ബാക്കി വിഷയങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഇമ്പ്രൂവ്മെൻറ്റിന് ഒരു വിഷയത്തിനാണ് ഇപ്പോൾ അവസരമുള്ളത്. അതുപോലെ പിന്നെ സേ പരീക്ഷ എഴുതി പാസ്സാവാനുള്ള കുട്ടികളതൊക്കെ തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് കണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. തൊട്ട് മുന്നേ ഒരു വീഡിയോയിൽ മകൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് മാർക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടിയിട്ടുണ്ടെന്നും ഗ്രേസ് മാർക്കെല്ലാം ആഡ് ആയിട്ടുണ്ടെന്നുമുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ നമുക്ക് ഇതുപോലെ ഫുൾ A+ ഒക്കെ പ്രതീക്ഷിച്ചവർ A+ ആയില്ലെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അതിന് സ്ക്രൂട്ടനിങ്ങിനും അല്ലെങ്കിൽ പിന്നെ ഫോട്ടോസ്റ്റാറ്റ് ഒക്കെ എടുക്കുന്നതിനുള്ള അവസരങ്ങളുണ്ട്. ആ വക കാര്യങ്ങളുടെ ചെയ്യുക. അപ്പോൾ പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞെന്ന് വിചാരിച്ചാലും നിരാശപ്പെടേണ്ട. കിട്ടിയവരെല്ലാവർക്കും അഭിനന്ദിക്കുന്നു. ഫുൾ മാർക്ക് കിട്ടിയവരെയും ഫുൾ A+ കിട്ടിയവരെയും എല്ലാവർക്കും വിജയശതമാനം പിന്നെ നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ എത്തിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇനി ഭാവി പഠനത്തിനും അതുപോലെയുള്ള സൗകര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.